എനിക്കാണെങ്കിൽ സ്വന്തം നാടും വീടും വിട്ടു പോകാൻ താല്പര്യവും ഇല്ല ഇനി ഏതെങ്കിലും കല്യാണം കൂടാൻ പറ്റൂ ഒരു ഉത്സവത്തിന് പങ്കെടുക്കാൻ പറ്റുമോ എല്ലാം രണ്ട് രണ്ടര കൊല്ലം കഴിഞ്ഞല്ലേ പറ്റു അച്ഛനും അമ്മയൊക്കെ എന്നെ കൊണ്ടാക്കിട്ട് പോവുകയും ചെയ്തു കൂട്ടുകാരന്മാരുണ്ടാവുംമാരൊന്നു വിളിക്കാം ഹലോ ഹലോ അളിയാ നിങ്ങൾ എവിടെ ഞങ്ങള് ഞങ്ങളെ ആരും വീട്ടിൽ കയറ്റത്തില്ലെന്ന് അറിയാലോ അതുകൊണ്ട് ഞങ്ങൾ ബാറിലിരിക്കുക പിന്നെ നിന്നോട് ഒരു കാര്യം നീ തിരിച്ചു വരുമ്പോ ഒരുപാട് വിദേശ മദ്യം കൊണ്ട് വേണം വരാൻ ഞാൻ ഇവിടെ ഫ്ലൈറ്റിൽ പോലും കേറിയിട്ടില്ലേ എയർപോർട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ ഞാൻ പോകുന്നില്ല പോലും ഇല്ലടേ അയ്യോ കൂട്ടുകാരോല് അയ്യോ കൂട്ടുകാരോ കൂട്ടുകാരോ നിന്റെ നാടകം കൊള്ളാം ഹലോ ജോർജ് സാറിന്റെ ആരുമല്ല പിന്നെ ൂജ എന്നോട് ഇഷ്ടം കൊണ്ട് പടലിലേക്ക് വെച്ചെ കുറിച്ച് ഈ ആങ്കിളിലല്ല പോവാനിരിക്കുന്നത് നമ്മൾ ഈ അതല്ല ചോദിച്ചത് ഗൾഫിലോട്ട് പോയിരിക്കണം ഗൾഫിലോട്ട് ഞാൻ പോകാനിരിക്കുവല്ല പിന്നെ ഞാനിഷ്ടം കൂടെ ഒരു ബംഗാളി ഉണ്ട് അവനെ യാത്ര ചെയ്തു വർഷമായി അവൻ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ട് എന്റെ മോനെ പോലെ ഞാൻ അവനെ കാണുന്നത് ഒരു ബംഗാളിയായിട്ടല്ല അവൻ എൻ്റെ അടുത്ത് അവസാനമായിട്ട് ഒരു കാര്യം പറഞ്ഞു ഇപ്രാവശ്യം അവൻ നാട്ടിൽ പോകുമ്പോൾ ഒരു ഫ്ലൈറ്റിൽ കയറണമെന്ന് ഞാൻ കോൺട്രാക്ടറായ ഞാൻ അവന് ടിക്കറ്റ് അറിയാവോ എടുത്തുകൊടുത്തിടാനിരിക്കാ അറിയാ സമയം

ഞാനൊരു അഞ്ചാറ് വർഷം കളിപ്പിനെ അവിടെ ഇപ്പൊ വേറൊരു സംഭവമൊക്കെ ഉണ്ട് ഇവിടുത്തെ പോലെ അരിഞ്ഞരിഞ്ഞുണ്ടാക്കുന്ന പോലല്ല മിഷണറി മിഷണറിയാണ് അവിടെ ഉദാഹരണത്തിന് നമുക്കിപ്പോ ഒരു ആടിന് നിർത്തിപ്പൊരിക്കണം വിചാരിക്കാം അപ്പൊ നമ്മളെന്ത് ചെയ്യും അവിടെ ആയതുകൊണ്ട് നമ്മള് ഒരു ജീവനുള്ള ആടിനെ ഇതിന്റെ ഈ മിഷിന്റെ സൈഡിലോട്ട് ഇങ്ങനെ കയറ്റി വിടും ജീവനുള്ള ആടിനെ ഇവിടുന്ന് ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ കയറി ഇറങ്ങി ഇപ്പത്തെ സൈഡിൽ വരുമ്പോ നിർത്തിപ്പൊരിച്ച ആട് റെഡി ആ സത്യമായിട്ട് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഈ പള്ളിക്ക് ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് അതല്ലേ മിസ്രീസിന്റെ ഗുണോന്ന് പറയും ഈ മിഷീൻ്റെ അടുത്തോട്ട് ഈ നമുക്ക് വേണ്ടാത്ത നിർത്തിപ്പൊരിച്ച ആടില്ലേ ഇതിനകത്തോട്ട് വീണ്ടും കേറ്റണം തിരിച്ചിങ്ങനെ കറങ്ങി തിരിച്ചിങ്ങനെ കറങ്ങി ഇവിടെ വരുമ്പോഴത്തേനും ആട് ജീവനും കൂടെ ഒറ്റ ഒരു പ്രശ്നം ആ പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ത് നമ്മള് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പള്ളക്കൂന്നൊരു കഷ്ണം പിച്ച് അതിന്റെ ഒരു ചെറിയൊരു ഹോള് കാണും അലൈവമേന് തോന്നുന്നത് പേര് തോന്നുന്നു എന്റെ പേര് പറഞ്ഞ് സ്വന്തമായിട്ട് ഓ എന്ന് പറയുന്ന എന്റെ ഇൻഷല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾ ഈ ബംഗാളിക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് കയറ്റി വിടുന്നുണ്ടാ ഞാൻ എന്റെ കോൺട്രാക്ട് പിടിക്കുന്ന വീട്ടിലോട്ട് ഒരു മലയാളിയെ ബംഗാളിയും കൂടെ കൊണ്ടു ചെന്ന മലയാളി എന്തോ എന്നറിയാ രാവിലെ തുടങ്ങാൻ ഫോണും തോണ്ടി ഇങ്ങനെ ഇരിക്കാൻ ഈ ബംഗാളി അതല്ല ഈ ബംഗാളി രാവിലെ ആറു മണിക്ക് സൈറ്റിൽ കയറും കട്ടച്ചൂടും പണിയാ അവിടെ കിടന്ന ആറുമണിവരെ വൈകുന്നേരം ആറു മണിയാവുമ്പോ എന്റെ വീട്ടിൽ വരും അതും അവന്റെ സൈറ്റാ അവിടെയും പണിയെടുത്തിട്ട് ഈ ബംഗാളി ഫോൺ തോണ്ടുന്ന എപ്പോഴാന്നറിയാല്ലോ രാത്രി പന്ത്രണ്ട് മണി അപ്പോഴും ആഹാ അതൊക്കെ അവൻറെ വ്യക്തിപരമായ താല്പര്യം പക്ഷെ രാഹാവിലെ അവൻ പണിക്ക് എന്ന് പറഞ്ഞു നിൽക്കുവോ അവൻ അത്രേ ഉള്ളു ഒരു മിനിറ്റ് എനിക്ക് വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് മെസ്സേജ് വരുന്നുണ്ടേർന്നെ വാട്സാപ്പിൽ മെസ്സേജ് ബംഗാളില്

നിർമ്മാണ തൊഴിലാളികൾക്ക് ബോണസിൽ ഇത് ഞാൻ എഴുതി കൊടുത്തിട്ട് മീറ്റർ തെറ്റിപ്പോയാനും പറഞ്ഞാണ് കുമാരി പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലാന്ന് അതൊന്ന് പറഞ്ഞു തരാവാ പറഞ്ഞുതരാം പക്ഷെ നിങ്ങൾ ഏറ്റവും പറയാൻ പറ്റുമോ ഒന്ന് വിളിക്കാവള അവൻ പറഞ്ഞു തരാൻ വേണ്ടിയാണ് നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം ഓണ ഇനി നിർമ്മാണ മാത്രം ഇതിന്റെ മീറ്റർ തെറ്റിന്ന് പറഞ്ഞോട് വഴക്കുണ്ടാക്കിയത് മീറ്റർ തെറ്റിയല്ലേടാ ഇത് മീറ്റർ നിന്ന് കത്തില്ലേ വീണ്ടും മെസ്സേജ് എനിക്ക് ദുബായി കൊണ്ടുപോയി എന്റെ അച്ചപ്പം അരിമുറുക്ക് അച്ചപ്പം പൊടിച്ചല്ലാത്തി നിന്നത് ഞങ്ങൾ മലയാളിക്ക് ജോലിയില്ല അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടി ദുബായിക്ക് നിനക്കൊക്കെ കേരളത്തിൽ പണിയാൻ എനിക്ക് സാകല തെങ്ങിലും ഇവൻ എന്തൊക്കെ ഇവൻ ഇവൻ വീട്ടിലെ വീട്ടിലെ കേറി തേങ്ങ തേങ്ങും പിന്നെ ഒരു കുഴപ്പമുണ്ട് ഈ മിഷൻ കണ്ടുപിടിച്ചതിന് ശേഷം ഇവൻ ആ പണി നിർത്തി ഇവൻ മടിയായി മടിയൻ കൊണ്ടല്ല എന്ത് ഈ നെഞ്ചൊറഞ്ഞ് കേറുമ്പോ കിട്ടുന്ന സുഖം മിഷൻ കിട്ടി നിനക്ക് വീട്ടിലേക്ക് കൊണ്ടുള്ള സാധനത്തിന്റെ ലിസ്റ്റ് ഉണ്ടല്ലോ അത് ഞാൻ മേടിച്ചോളാം വീട്ടിലാ അച്ഛനും വീട്ടിലെല്ലാം കൊടുക്കാനുള്ള അത് അമ്മയ്ക്ക് പത്ത് കവർ തമ്പാക്ക അച്ഛന് ഇരുപത്തഞ്ച് ചുക്ക അതെന്താടാ അവരെ ചുക്കിനും കൊള്ളത്തില്ല ചേട്ടാ നീ അവന ആൾക്കാരെ അങ്ങനെയാണെങ്കിൽ എന്നാ പിന്നെ നിങ്ങളെ ഫോൺ തരാമോ എന്റെ ഫോൺ തരാൻ പറ്റൂണ് ഇരുന്നാ എന്തൊക്കെയോ വരുന്നുണ്ട് മെസ്സേജ് അത് നാട്ടിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഭയങ്കര ശല്യത് ഏട്ടനും ശല്യ ഗ്രൂപ്പ് അല്ലേ നിനക്ക് എത്ര രൂപ വേണമെന്ന് തരാം എന്റെ ചെറുക്കനാണ് പൊട്ടിച്ചത് നിനക്ക് എത്ര ലക്ഷം രൂപ വേണമല്ലോ ഞാൻ തന്നില്ലെങ്കിൽ നിന്നെ വിടില്ല അവനേം വിടില്ല ഞാൻ ചെറുക്കനെന്ന കേട്ടാ ഇവനെനിക്ക് കിട്ടിയത് അറിയാ രാത്രി പെരുമ്പാവൂർ വെളുപ്പിനെ മൂന്നരയ്ക്ക് നടക്കാനിറങ്ങി വെളുപ്പിനെ മൂന്നരയ്ക്ക് നടക്കാനിറങ്ങി മഴയുണ്ടായിരുന്നു ഞാൻ നടന്നിങ്ങനെ ഒരു കരച്ചിൽ പോകുമ്പോഴല്ലോ തിരിഞ്ഞു നോക്കിയപ്പോ ഈ കുഞ്ഞ് കൂട്ടം തെട്ടി നിൽക്കുന്ന ഞാൻ വിട്ടില്ല ചേർത്ത് തീർത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയില്ല ഞാൻ പറയുന്ന കോൺട്രാക്ട് സ്ഥലത്ത് കൊണ്ടുപോകാനാ എന്നിട്ട് അവന്റെ ഇഷ്ടത്തിന് ഞാൻ

മുമ്പത്തെ നീ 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 ഞാൻ കല്യാണം അവിടെ ചെന്ന് കൂടെ വരാം എന്താ സംഭവം അറിയാമോ എന്റെ ചേട്ടാ ഞങ്ങളുടെ ശാപം ാണ് എന്താണെന്നറിയാമോ അമ്പത് വയസ്സുള്ള പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് മിസ്സിംഗ് ആണ് അതുകൊണ്ട് അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഹോമം കർമ്മങ്ങൾ നാട്ടിൽ ചേട്ടൻ ചെയ്തോണ്ടിരിക്കൻ ചേട്ടാ യു പിന്നെങ്കിലും കേരളത്തിലാണെങ്കിലും നീ തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ഗ്യാസിന്റെ കാർഡ് എടുത്തു തന്നത് ഇതാണ് പാസ്പോർട്ട് ഞാനും വേണ്ട നിന്റെ തമ്പാക്കല്ല എന്റെ വായിക്കു പറഞ്ഞേടാ ഞാൻ സെറ്റു അരേ ഭ കാര്യം ചോദിച്ചോട്ടോ

സ്ഥലം മേടിച്ചു ഇതെല്ലാം ഇവിടെ കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കാൻ ചേട്ടാ പാട്ട് കേൾക്കാൻ ഒരു ഫോണും പണിയെടുക്കാൻ നല്ലൊരു മനസ്സും ഉണ്ടെങ്കിൽ ഈ കേരളവാസേട്ടാണ് ഞങ്ങളുടെ ഗൾഫ് എന്റെ തീരുമാനത്തിൽ ചെറിയൊരു മാറ്റമുണ്ട് ഉണ്ട് ഞാൻ ഗൾഫിൽ പോകുന്നില്ല അതന്നെ நாளை முன்னேன் பணிக்கு உறப்பா இவ்ந்து எங்கே பணியா நல்ல ஒரு மனசு என்ன போகி